വണ്ടിപ്പെരിയാറിൽ വീട്ടമ്മ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രേരണക്കാരായവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവന്നതിന്റെ ആശ്വാസത്തിലാണ് കുടുംബം. ഇനിയൊരു പെൺകുട്ടിക്കും ഈ ഗതി ഉണ്ടാവരുതെന്ന് പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞു. 2023 ജൂലൈ 1-നാണ് വണ്ടിപ്പെരിയാർ അയ്യപ്പൻകോവിൽ തെക്കേ പ്ലാപ്പള്ളി വീട്ടിൽ ശ്രീദേവിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വണ്ടിപ്പെരിയാർ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ശ്രീദേവിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ അയ്യപ്പൻകോവിൽ സ്വദേശികളായ പ്രമോദ് വർഗീസ്, ഇയാളുടെ ഭാര്യ സ്മിത എന്നിവരുടെ മാനസിക പീഡനത്തിലാണ് താൻ ആത്മഹത്യ ചെയ്യുന്നതെന്ന് സൂചിപ്പിച്ചിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തി പ്രമോദ് വർഗീസിനെ പോലീസ് കഴിഞ്ഞ വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്തത്. പീരുമേട് കോടതിയിൽ ഹാജരാക്കിയ പ്രതി റിമാൻഡ് ചെയ്തു. കേസിൽ പ്രതിയായവരെ കണ്ടെത്തുന്നതിന് വണ്ടിപ്പെരിയാർ പോലീസ് നടത്തിയ കൃത്യതയാർന്ന അന്വേഷണത്തിനൊടുവിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തതിൽ നന്ദി അറിയിക്കുന്നതായി കുടുംബം പ്രതികരിച്ചു.
നമ്മുടെ വണ്ടിപ്പെരിയാർ പോലീസുകാരോടും ഇതിന് ബന്ധപ്പെട്ട ആൾക്കാരോടും നമുക്ക് വളരെ നന്ദിയുണ്ട്. കാരണം അവർ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും നോക്കി അവർ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗം കൂടെ അവർ നല്ല ക്ലിയറായിട്ട് ചെയ്തു പോകണമെന്നേ എനിക്ക് ആഗ്രഹമുള്ളൂ. വേറെ ഒരു കുടുംബത്തിനും ഇനി ഇതുപോലെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല.
കേസിൽ അന്വേഷണം നേരിടുന്ന പ്രമോദിന്റെ ഭാര്യ സ്മിത വിദേശത്താണ്. പ്രമോദിന്റെ ഫോൺ പരിശോധിച്ച് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കാനാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ തീരുമാനം. പ്രമോദിന്റെ അറസ്റ്റോടുകൂടി ഇയാളെക്കുറിച്ചുള്ള മോശമായ വിവരങ്ങൾ പുറത്തു വന്നതായും തന്റെ മകൾക്ക് വന്ന അനുഭവം മറ്റൊരാൾക്കും ഇനി ഉണ്ടാകരുതെന്നും ശ്രീദേവിയുടെ പിതാവ് പളനിയാചാരി പറയുന്നു.
എൻ്റെ മോടെ കാര്യങ്ങൾ കഴിഞ്ഞ പിന്നെയാണ് ഇവനെപ്പറ്റിയുള്ള മറ്റുള്ള ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും എല്ലാം നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. കാരണം ഇവൻ്റെ പെണ്ണുമ്പിള്ള എൻ്റെ കുഞ്ഞിനെ എൻ്റെ പെരക്കകത്തിട്ട് വന്ന് മുടിക്ക് കുത്തിപ്പിടിച്ച് ഇടിക്കുകയും എല്ലാം ചെയ്തിട്ട് പോലും എൻ്റെ കുഞ്ഞെന്നോട് ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. എന്നിട്ട് അവിടെ മൂത്ത മോളാണ് അമ്മുമ്മയോട് പറയുന്നത്, ഇതുപോലെ സംഭവിച്ച അമ്മുമ്മ. അപ്പം അത്രയൊക്കെ ദ്രോഹം ചെയ്തിട്ടും ആ കൊച്ചു പോലും നമ്മുടെ പെരക്കകത്ത് എന്തെല്ലാം സാധനങ്ങളുണ്ട് എന്ന് എടുത്ത് എന്തെങ്കിലും ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ നമുക്കതിന് ഒരു തെളിവാകുമല്ലോ. അവൾ പക്ഷെ അവൾ അതുപോലും ചെയ്തില്ല. അത്രയ്ക്ക് അശുദ്ധമായിരുന്നു അവൾ. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ പുറത്തറിയുന്നത്. ഈ അയൽവക്കത്തുള്ള ആൾക്കാരുമായിട്ട് അവൻ വളരെ മോശമായിട്ടാണ് പെരുമാറിക്കൊണ്ടിരുന്നതും ഓരോ വാക്കുകൾ പറഞ്ഞുകൊണ്ടിരുന്നതും. ഇതെല്ലാം ഈ സംഭവം എല്ലാം കഴിഞ്ഞിട്ടാണ് ഈ ഓരോരുത്തരും ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ നമ്മൾ അവിടെ പറയുന്നത്. പിന്നെ നമ്മൾ എന്താ ചെയ്യാൻ പറ്റും? പക്ഷേ ഇത് നേരത്തെ ചെറിയൊരു സൂചനയെങ്കിലും നമ്മൾ കിട്ടിയിരുന്നെങ്കിൽ നമ്മുടെ കുഞ്ഞിന് ഇന്നും ജീവനോട് കണ്ടേനെ.
പ്രമോദിന്റെ ഭാര്യ സ്മിതയെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം.